Hello friends, horror സിനിമകളും മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന കൊടും ക്രൂരതകളും ഒക്കെ കാണുമ്പോൾ മാത്രമാണോ നിങ്ങൾക്ക് ഭയം തോന്നാറുള്ളത്? അതെ എന്ന് പറയാൻ വരട്ടെ, നിങ്ങളിൽ മിക്ക ആളുകൾക്കും ഇന്നും ഇരുട്ടത്ത് തനിച്ചു പോകാൻ പേടിയുള്ളവരായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഭയം എന്നത് മനുഷ്യന്റെ കൂടപ്പിറപ്പിനെ പോലെയാണ്. എന്തെങ്കിലും ഒരു ഭയം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉള്ളിൽ അല്പം ഭയത്തോടെ മാത്രം കാണാൻ കഴിയുന്ന ചില കാഴ്ചകളാണ് Sixth Sense Malayalam നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഉയരം ഒരു ഭയമാണോ? ഉയരം ഭയമുള്ളവർക്ക് അല്പം ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടുന്നത് പോയിട്ട് താഴേക്ക് നോക്കുന്നത് പോലും പേടിയാണ്. പക്ഷേ ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ച ഉയരത്തിന് പേടിയില്ലാത്തവർക്ക് പോലും ഭയത്തോടെ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. വളരെയധികം ഉയരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ കൈ ഉപയോഗിച്ച് തൂങ്ങിക്കിടന്ന് കൈയിൻ്റെ പിടിവിട്ട് താഴേക്ക് ചാടാൻ പോവുകയാണ് ഈ വീരൻ. അത്രയും ഉയരത്തിൽ നിന്ന് താഴെയുള്ള കാഴ്ചകൾ കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെയും പലരുടെയും ഉള്ളിൽ ഭയം കൊണ്ട് കിടുങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ അയാൾ താഴേക്ക് വീഴുന്ന കൂടി കണ്ടാലോ? ദേ കണ്ടോളൂ. പലതരത്തിലുള്ള റിയാലിറ്റി ഷോകൾ ടി വിയിൽ നാം കാണാറുണ്ട്. അവയിൽ അഡ്വഞ്ചേഴ്സ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവയൊക്കെ നിരവധി ഷോകളുണ്ടല്ലേ? അത്തരം റിയാലിറ്റി ഷോകളിൽ അതിസാഹസികമായിട്ടുള്ള പല ടാസ്കുകളും അതിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി നടത്താറുണ്ട്. അവയിൽ തന്നെ ചിലത് ആ ടാസ്ക് ചെയ്യുന്നവരിൽ മാത്രമല്ല, ടെലിവിഷനിൽ കണ്ടിരിക്കുന്നവരുടെ പോലും ഉള്ളിൽ ഭയത്തിൻ്റെ തിരമാല സൃഷ്ടിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഈ റിയാലിറ്റി ഷോയിലെ ടാസ്ക് ഒന്ന് കണ്ടു നോക്കിക്കേ. ഒരു പെട്ടിക്കുള്ളിൽ കിടക്കുന്ന പെൺകുട്ടിയുടെ ദേഹത്തിന് നൂറുകണക്കിന് തേളുകളെയാണ് കൊണ്ടുവന്നിരുന്നത്. ഇനി ടാസ്ക് എന്താണെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ പേടിച്ചു.
Get me out! Get me out! Get me out!
വളരെ ഫ്ലെക്സിബിളായ ശരീരമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. തടി കൂടിപ്പോയാൽ ഫ്ലെക്സിബിലിറ്റി മൊത്തം നഷ്ടമാകും എന്നാണ് പൊതുവെയുള്ള ധാരണയൊക്കെ. സാധാരണ രീതിയിൽ ജിംനാസ്റ്റിക് ചെയ്യുന്ന കായിക താരങ്ങളുടെ പ്രകടനങ്ങൾ കാണുമ്പോൾ നമുക്ക് വിസ്മയവും അമ്പരപ്പോ ഒക്കെയാണ് തോന്നുന്നത്. എന്നാൽ ചിലരുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി കണ്ടാൽ നമ്മൾ ഭയന്നു പോകും. ചുമ്മാ പറയുന്നതല്ല, വിശ്വാസം വരുന്നില്ല എങ്കിൽ ദാ ഇതൊന്ന് കണ്ടു നോക്ക്, താനെ വിശ്വസിച്ചോളും. കുറച്ച് പേടിച്ചുള്ളൂ, സാറില്ല. ദേ ഇതും കൂടി കാണുമ്പോൾ ആ പേടിക്ക് ഒരു തീരുമാനമായിക്കോളും. ഈ ബോഡി ബ്രേക്കിംഗ് കണ്ടിട്ട് പേടി തോന്നാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കൈവീശേക്കണം കേട്ടോ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അപകടങ്ങൾ ആരിലും ഭയമുളവാക്കുന്ന കാഴ്ചയാണ്. അപകടങ്ങൾ കാണുമ്പോൾ ഭയം തോന്നുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ അപകടങ്ങളിൽ നിന്നും ചിലർ രക്ഷപ്പെടുന്ന കാഴ്ചകൾ പോലും നാം ഭയത്തോടെ നോക്കിയൊക്കെ ഇരുന്ന് പോകാറുണ്ട്. ഉദാഹരണത്തിന് ഈ വഴിയാത്രക്കാരൻ ദാരുണമായ മരണത്തിൽ നിന്നും രക്ഷപ്പെടുന്ന കാഴ്ച കണ്ടു. ഈ വീഡിയോ ഓരോ തവണ വീണ്ടും വീണ്ടും കാണുന്നതിനനുസരിച്ച് നമ്മുടെ ചങ്കിടിപ്പിന്റെ വേഗം അറിയാതെ തന്നെ കൂടിപ്പോകും. അതാണ് ഭയത്തിന്റെ ഈ പവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ടി വി റിപ്പോർട്ടർ രക്ഷപ്പെടുന്ന കാഴ്ചയും. പുള്ളിക്കാരന്റെ പിറകിൽ ഒരു ബസ് വരുന്നത് കണ്ടു. ആ ബസ് അയാൾക്ക് അടുത്തേക്ക് വരുന്ന കാഴ്ച കണ്ടു നോക്കിയേ.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ആ റിപ്പോർട്ടർ വിളിച്ച എൻ്റെ പള്ളി എന്ന വിളി പോലെ ഭയപ്പെടുമ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന വാക്ക് അത് കണ്ടിരുന്ന നിങ്ങളുടെ വായിൽ നിന്ന് വന്നിട്ടുണ്ടാവും അല്ലേ? നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുന്നത് കണ്ടാൽ നിങ്ങൾ ഭയപ്പെടുമോ? ബ്രേക്ക് പൊട്ടി നിങ്ങളുടെ നേരെ ഇടിക്കാൻ വരുന്ന സൈക്കിളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പേടിച്ചു. എന്നാൽ കുറച്ചുകൂടി സിമ്പിളാക്കാം. ഒരാൾ സൈക്കിളിൽ ചവിട്ടി പോകുമ്പോൾ എടുത്ത വീഡിയോ കണ്ടാൽ നിങ്ങൾ പേടിക്കുമോ? അതിലെന്ത് ഇത്ര പേടിക്കാനെന്ന് പറയാൻ തുടങ്ങുന്നതെങ്കിൽ വേണ്ട കേട്ടോ, നിങ്ങൾ വീഡിയോ കണ്ടു. പേടി തോന്നിയില്ല എങ്കിൽ ഒരു കാര്യം ചെയ്യാം കേട്ടോ, ഒരു സൈക്കിൾ തരാം, ആ വഴിയിൽ കൂടി ഒന്ന് സൈക്കിൾ ചവിട്ടുന്നോ? നിങ്ങളിൽ മിക്കവർക്കും ഏതെങ്കിലും തരത്തിലുള്ള വളർത്തുമൃഗങ്ങൾ ഉണ്ടായിരിക്കും. ഏറ്റവും അധികം ആളുകൾ വളർത്തുമൃഗമായിട്ടുണ്ടാവുക നായ തന്നെയായിരിക്കും, ഡോഗ്സ് എന്നതിലൊരു സംശയമില്ല. എന്നാൽ ഈ ഭൂമിയിൽ തന്നെയുള്ള ചില ആളുകളുടെ വളർത്തുമൃഗങ്ങളെ കണ്ടാൽ നമ്മുടെ പാതി ജീവൻ തന്നെ പോവും കേട്ടോ. ഉദാഹരണത്തിന് ഈ ചങ്ങാതിയുടെ വളർത്തുമൃഗത്തെ കണ്ടു, സിംഹമാണ് സിംബ. അത് ആ ചങ്ങാതിയുടെ ദേഹത്തേക്ക് ചാടിക്കയറുന്നത് കണ്ടപ്പോഴേ പലരും ഇരുന്നിടത്തു നിന്ന് പേടിച്ചെഴുന്നേറ്റുണ്ടാവും അല്ലേ? കാണുമ്പോൾ നമുക്കൊരു ഭയം തോന്നുമെങ്കിലും ഒരു ഡോഗിനെ പോലെ അനുസരണയോടെയും സ്നേഹത്തോടെയും അയാളുടെ അടുത്ത് പെരുമാറുന്ന ആ സിംഹങ്ങളെ കാണുമ്പോൾ ഒരു കാര്യം പറയാതെ വയ്യ, സ്നേഹം കൊണ്ട് നേടാൻ സാധിക്കാത്ത നമ്മുടെ ഈ ലോകത്തൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഭയത്തിനെ പോലും സ്നേഹത്തിന് കീഴടക്കാൻ സാധിക്കും. ഇത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കൈ ഒരു ടേബിളിൽ വെച്ച ശേഷം നിങ്ങളുടെ വിരലുകൾക്കിടയിലൂടെ അതിവേഗം ഒരാൾ കത്തി വേഗത്തിൽ കുത്തുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൈവച്ച് കൊടുക്കുമോ? വെക്കില്ല. അതാണ് ഭയം. ആ ഭയം കാരണം അങ്ങനെ ചെയ്യാൻ കഴിവുള്ള ആളുകൾക്ക് അതുകൊണ്ട് തന്നെ സ്വന്തം കൈ തന്നെ ആ പ്രകടനത്തിന് ഉപയോഗിക്കേണ്ടി വരും അല്ലേ? ആ കാഴ്ച പോലും കണ്ടിരുന്നത് നമ്മൾ ഞെട്ടിപ്പോവും. ഉദാഹരണത്തിന് റസ്റ്റി കേജ് എന്ന ഒരു യൂട്യൂബറിന്റെ നൈഫ് ഫിംഗർ പ്രകടനം ഒന്ന് കണ്ടു നോക്കിക്കേ. പുള്ളി വെറൈറ്റിയായി പാട്ടും പാടിയൊക്കെയാണ് സംഗതി ചെയ്യുന്നത്.
And if you think that you can Beat me, give it a try.
എങ്ങനെയുണ്ട്? നിങ്ങളൊന്ന് കിടുങ്ങിയില്ലേ? എങ്കിൽ വെയിറ്റ് മച്ചാ, വെയിറ്റ്, ഒന്നുകൂടി കണ്ടിട്ട് പോയിക്കോളൂ. ഇപ്പോൾ റസ്റ്റി കേജ് ചങ്ങായി ചെയ്ത അതേ കാര്യം പുള്ളിക്കാരൻ കണ്ണ് കെട്ടി ചെയ്യുന്നതെന്ന് കൂടി കണ്ടോ? ചങ്ക് കത്താതെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഈ വീഡിയോ കണ്ട് പേടി തോന്നാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് സ്വയം പരീക്ഷിക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങളുടെ ഭയമില്ലായ്മ ഒരു ഭയമായ വീട്ടുകാർ നിങ്ങൾക്കുണ്ടായിരിക്കുമല്ലേ ഭയമുള്ള, അവർക്ക് വെറുതെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കരുത് പ്ലീസ്. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ, പ്രത്യേകിച്ച് തീരെ ചെറിയ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അപകടം പറ്റിയാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അവർ ഒന്ന് കരയുന്നത് പോലും നമ്മളിൽ പലർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഭയത്തോടെ മാത്രം കാണാൻ കഴിയുന്ന ഒരു വീഡിയോ ആണ് ഇനി. നമ്മുടെ നാട്ടിലെ ഒരു ഹൈവേക്ക് സമീപമുള്ള വീട്ടിൽ നിന്നും പുറത്ത് ഇറങ്ങിയ ഒരു പിഞ്ചു കുഞ്ഞ് വണ്ടികൾ ചീറിപ്പായുന്ന റോഡിലേക്ക് നടന്നെടുക്കുന്ന ദൃശ്യമാണ് ഇത്. അത് കണ്ടപ്പോൾ തന്നെ പലരും പേടിച്ചു പോയിട്ടുണ്ട്. ആ കുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന ഭയമാണ് നമ്മുടെ ഉള്ളിലുണ്ടാവുക. പക്ഷെ ഭാഗ്യത്തിന് അതുവഴി കടന്നു പോയിട്ടുള്ള ഒരു കാറിലെ യാത്രക്കാരൻ കുട്ടിയെ കാണുകയും അവർ തിരികെ റിവേഴ്സ് എടുത്തു വന്ന് അതിൽ നിന്ന് ഒരാൾ പുറത്തിറങ്ങി കുട്ടിയെ വീടിൻ്റെ ഉള്ളിൽ തിരികെ എത്തിക്കുകയും ചെയ്തു. ഒരു കാര്യം ഓർക്കുക, റോഡിനരികിൽ വീടുള്ള ആളുകൾ ഇത്തരത്തിൽ ഒരിക്കലും കുഞ്ഞു കുട്ടികളെ അശ്രദ്ധമായിട്ട് തനിച്ചാക്കരുത്. എല്ലാ കുട്ടികൾക്കും ഈ കുട്ടിയെപ്പോലെ ഭാഗ്യമൊന്നും ഉണ്ടാകണമെന്നില്ല. ഒരു കഷ്ണം തടി തന്നിട്ട് അതിൽ ഏകദേശം ഒരു അരയടി അളവിൽ മാർക്ക് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? സിമ്പിൾ ചോദ്യമല്ലേ? സ്കെയിലോ അല്ലെങ്കിൽ മെഷറിംഗ് ടേപ്പോ എടുത്ത് കൃത്യമായിട്ട് അളന്ന് മാർക്ക് ചെയ്യും. എന്നാൽ സ്കെയിലും ടേപ്പും പെൻസിലും മാർക്കറും ഒന്നുമില്ല, ആകെ ഒരു കൊടുവാൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെന്ത് ചെയ്യും? വെറും ഒരു കൊടുവാൾ കൊണ്ട് എന്ത് ചെയ്യാനല്ലേ? അളക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഉണ്ടല്ലോ, അളക്കാൻ നിങ്ങളുടെ കൈയുണ്ടല്ലോ. അങ്ങോട്ട് കത്തിയില്ല അല്ലേ? സോ കൂടുതലൊന്നും ആലോചിക്കണ്ട, അതിങ്ങനെയൊക്കെ ഒന്ന് കണ്ട് ആവശ്യത്തിന് പേടിച്ചോളൂ കേട്ടോ. ഇങ്ങനെയും മാർക്കിംഗ് ചെയ്യാം എന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതിയിട്ടുണ്ടാവില്ല. ഈ മാർക്കിംഗ് ടെക്നിക്ക് കൂടി കണ്ടതോടെ പേടിച്ച് ബോധം പോകാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോകളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഏറ്റവും ഭയത്തോടെ കണ്ടിരുന്ന വീഡിയോ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഭയം എന്തിനെയാണ് എന്നും പൊട്ടി മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Sixth Sense Malayalam നിങ്ങളുടെ സ്വന്തം എസ് എം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലൈവായിട്ട് കിട്ടാൻ ബെൽ ബട്ടൺ അമർത്തണം. So stay tune, chill.